പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ Dr. HARISH CHAMBAKARA. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ കളരിപ്പയറ്റിൽ നമ്മൾ അപ്ഡേറ്റഡ് ആവാനുള്ള ടെക്നിക്കുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നമ്മളൊരു ആക്രമണത്തിന് വിധേയമാവുന്ന സമയങ്ങളിലൊക്കെ തന്നെ ഇതിൽ ഇയാൾ കുറ്റവാളിയാണോ അതോ ഇനിയും കൊലയാളിയാണോ ഒക്കെ നമുക്ക് അറിയേണ്ടി വരും. അതനുസരിച്ച് വേണം അതിൻ്റെ ടെക്നിക്കുകളൊക്കെ ഡെവലപ്പ് ചെയ്യാനും കൂടുതൽ നമ്മൾ നന്നാക്കി എടുക്കുവാനൊക്കെ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളൊരു ക്രിമിനൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത് ശരിക്കും പറഞ്ഞാൽ ഒരു ലത്തീൻ പദമാണ് ക്രീമൻ എന്ന് പറയും. ലത്തീൻ പദം ക്രീമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊലയാളി എന്നുള്ള അർത്ഥമാണ്. പിന്നെ ഗ്രീക്ക് പദമായിട്ടുള്ള ലോഗോസ് പഠനം, അതാണ് ക്രിമിനോളജി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക. വ്യക്തമായി പിടികിട്ടിയല്ലോ. അപ്പോൾ അതിനകത്ത് പറയുന്ന കുറച്ചേറെ കാര്യങ്ങളുണ്ട് വിശദമായിട്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഒരാളൊരു കുറ്റവാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാന്ദർഭികമായൊരു പ്രശ്നമുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ കയറി ഒരാൾ അടിച്ചു, നമ്മൾ തിരിച്ചടിക്കേണ്ടി വന്നു. അപ്പോൾ അയാൾ എന്താണ്, ഒരിക്കലും ഒരു കൊലയാളിയല്ല, കുറ്റവാളിയാണ്. അപ്പം കോടതിക്ക് മുന്നിൽ നമ്മൾ എത്തിക്കഴിയുമ്പോഴത്തേക്ക് കോടതിയാണ് തീരുമാനിക്കുന്നത് ഇയാളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതായത് സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണോ ഇനി അതല്ല മനഃപൂർവ്വമാണോ, ഇതാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പം സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്താകുമ്പോൾ അതിൻ്റെ നിയമങ്ങൾ മാറുന്നു. മനഃപൂർവ്വം ചെയ്യുമ്പോൾ മനഃപൂർവ്വം ചെയ്യുന്നതിനാണ് നമ്മൾ കൊലയാളി എന്ന് പറയുന്നത്. ഒരാളെ കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ചെയ്യുന്നത്. അതിനും ഡിവിഷൻസുകൾ ഒരുപാടുണ്ട്, കൃത്യമായ പ്ലാനിങ്ങുകൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പം ആ സമയത്ത് ചിലപ്പോൾ നമ്മളെ അവർക്ക് വളരെ ദൂരെ നിന്ന് ചിലപ്പോൾ ഷൂട്ട് ചെയ്ത് കളയാം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, വളരെ കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ലെൻസിൻ്റെ മുഖാന്തരമൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അറിയത്ത് പോലും ഇല്ല മരിക്കണത്. അതൊക്കെ അതുപോലുള്ള കൊടും ക്രിമിനലുകളൊക്കെ ആയിരിക്കും ചെയ്യുക, മിലിറ്ററി ഒക്കെ ആയിരിക്കും ചെയ്യുക. അല്ലാതുള്ള കേസുകളൊക്കെ പൊതുവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ അടിയും വഴക്കും വൈരാഗ്യത്തിൻ്റെ പേരിലുണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇവർ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം അടിയുണ്ടായി, അടുത്ത വർഷം നമുക്ക് അവനെ തകർക്കണം എന്നുള്ള രീതിയിലൊക്കെ വരും. ഇതൊക്കെ വെച്ച് ശരിക്കും പറഞ്ഞാൽ പ്ലാൻഡ് ആയിട്ടുള്ള മർഡർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിലേക്കാണ് പോവുക. ഇവിടെ നമുക്ക് രക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന പല മാർഗങ്ങളിലും ഇത്രയും മാത്രം ഈ കാര്യങ്ങൾ, കൊലയാളി ആരാണ്, കുറ്റവാളി എന്താണ് എന്നുള്ളതിൽ മിനിമം നമ്മൾ അറിയാതിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് മാറ്റാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പഴശ്ശിരാജയൊക്കെ ഒരുപാട് യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ വിജയത്തിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് കുറിച്യരുടെ രീതിയായിരുന്നു. കുറിച്യർ യുദ്ധതന്ത്രങ്ങളിൽ ഈ അമ്പുവില്ല് ഉപയോഗിക്കുന്നതിൽ മിടുക്കരായിരുന്നു. അവിടെ നിന്നാണ് ശരിക്കും അദ്ദേഹം അവരുടെ ഒരുപാട് ഹെൽപ്പ് കൊണ്ടാണ് പഴശ്ശിരാജ അത്രയും പിടിച്ചു നിന്നതൊക്കെ. അപ്പം യുദ്ധതന്ത്രങ്ങൾ വേറെയാണ്, നമ്മൾ ഉപയോഗിക്കുന്ന സെൽഫ് ഡിഫെൻസുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ഹാൻഡ് ടു ഹാൻഡ് കോമ്പാക്ട് എന്നാണ് ഇതിന് പറയണത്. അടുത്ത് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതാണ് നമ്മൾ ഇതിനകത്ത് പഠിക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പം തോക്ക് കാര്യങ്ങളൊന്നും അന്നത്തെ കാലത്ത് കളരിപ്പയറ്റിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കളരിപ്പയറ്റിലുള്ള അതേ വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കൊരു തോക്കിനെ എങ്ങനെ നേരിടാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ ശ്രദ്ധിക്കേണ്ടത് വടി നേരെയാണ് അടി വരുന്നത്. നമ്മുടെ ഉച്ചയ്ക്ക് ഇങ്ങനെ അടി വരിക. ഓക്കെ, അടി വരുന്ന സമയത്ത് നമ്മൾ കയറി തട്ടണം. അതായത് നമ്മുടെ ഈ ജോയിൻറ്റിൻ്റെ ഈ മടക്കിൻ്റെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ തട്ടണം. അപ്പോൾ വടി എടുത്ത് നോക്കി ഇങ്ങോട്ട് വരുമ്പോൾ അടി വരില്ല. പിന്നെ നമ്മൾ ഈ വടിയുടെ ഈ ഏരിയയിൽ ഉണ്ടാവരുത്, ഈ ഏരിയയിൽ ഉണ്ടാവരുത്. അപ്പോൾ നമ്മൾ തട്ട് വരുമ്പോൾ ഇതാണ് തട്ട് കണ്ടോ, അപ്പോൾ വടി ഇങ്ങോട്ട് വരില്ല. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ലെഫ്റ്റ് ഹാൻഡ് മേളിലേക്ക് കയറ്റി പിടിക്കുന്നു, റൈറ്റ് ഹാൻഡ് ഇങ്ങനെ ചുറ്റി പിടിക്കുന്നു. ഓക്കെ, ചുറ്റി പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ താഴേക്ക് അമർത്തുന്ന ആളെ അമർത്തുമ്പോൾ ഈ കൈ ശ്രദ്ധിക്കണം, നേരെ താഴേക്ക് കൊണ്ടുവരണം കണ്ടോ. അപ്പൊ ആളുടെ കൺട്രോൾ നമ്മുടെ കയ്യിലാണ്. കാരണം മുട്ട് നമ്മൾ ഇവിടെയാണ് ഇരുത്തിയിരിക്കുന്നത്. വ്യക്തമായി പിടി കിട്ടിയോ? ഇവിടെ തട്ടിയാൽ തന്നെ വടി പോവും. എങ്ങനെ? ഇങ്ങനെ തട്ടിയാൽ തന്നെ വടി പോകും. അങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഈ കയ്യിൽ അടുത്ത കൺട്രോൾ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ കുറച്ചേറെ കാര്യങ്ങളുണ്ട്. ഇത് കത്തിയിൽ വരുമ്പോൾ വേറെ രീതിയിലാണ് കാണിച്ചു തരാം. ഇവിടെ കത്തിക്ക് കുത്തുമ്പോൾ ശ്രദ്ധിക്കുക, കൈകൾ ഇങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്. അവിടെ നമ്മുടെ ഈ ഭാഗത്തിന്റെ ബലം കൂടി ഇങ്ങനെ കൊടുക്കണം. അതായത് കൈ തുറന്ന് മറ്റേ വടി പോലല്ല, ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിക്കുമ്പോൾ സേഫായി നിൽക്കും. കാരണം ഇത് നീളക്കുറവാണ്, അപ്പൊ ഇങ്ങോട്ട് വരില്ല. ഓക്കെ, നീ എടുത്ത് നോക്കി, കത്തി കുത്താൻ നിൽക്കേണ്ട, വരില്ല. നീ പുറകോട്ട് വലിക്കാനേ ചാൻസ് ഉള്ളൂ. അതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, കത്തി നേരെ തിരിച്ചു പിടിക്കണം. ഇങ്ങോട്ട് നമ്മൾ തിരിക്കുമ്പോൾ ഈ കൈ കണ്ടോ, ഈ കൈ ഇവിടുന്ന് കയറി ഇത് തിരിക്കാൻ ശ്രമിക്കണം. അപ്പൊ കറക്റ്റ് ആളുടെ ദേഹത്തേക്ക് വരുള്ളൂ. ക്ലിയർ? ഇവിടെ ചെയ്ത ഇതേ ട്രിക്ക് നമ്മൾ പറഞ്ഞല്ലോ, കളരിപ്പയറ്റിൽ നമ്മളൊരു തോക്ക് ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാം. അപ്പൊ ഇതേ ടെക്നിക്ക് ഉപയോഗിക്കുമ്പോൾ തോക്ക് എങ്ങനെയാണ് കയ്യിൽ വരുന്നത് എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ഗണ്ണ് വെക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നെറ്റിയിലാണ് ഗണ്ണ് വെക്കുന്നെങ്കിൽ ഇത് മുകളിലേക്ക് പോകുന്ന ഇത്ര ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ വേഗത്തിൽ പോകണം. എന്ന് വെച്ചാൽ ഗണ്ണിങ്ങനെ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് മൂവ് ഫാസ്റ്റ് ആയിരിക്കണം. Okay, again hands up, move fast. അപ്പോൾ നമ്മുടെ ഏരിയയിൽ നിന്ന് പോയി, ഏരിയയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ച് മേടിക്കുമ്പോൾ നമ്മുടെ കൈ ഇവിടെ വന്നു, പഴയ മൂവ് തന്നെ ഇവിടെ വന്നു. ഇത് തിരിച്ച് പിടിക്കുമ്പോൾ ഗൺ എവിടെ നിൽക്കുന്ന നോക്കി, അവരുടെ നേരെ തന്നെ നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ സ്ട്രോങ് ആയിട്ട് പിടിച്ചോണം. പിടിച്ചിട്ട് നമ്മൾ ഈ കൈ കൊണ്ട് വെട്ടി ഇങ്ങനെ എടുക്കുമ്പോൾ കറക്റ്റ് ഇത് കയ്യിലേക്ക് ഇങ്ങ് വരും. Then clear. ഇപ്പം നമ്മളീ പറയുന്ന കുറ്റവാളിയും കൊലയാളിയും ഒക്കെ ഉണ്ടല്ലോ, ഇതിനെയൊക്കെ നമ്മളിപ്പം കണ്ടപ്പോൾ ശരിയാണ് നമ്മൾ തട്ടിയെടുത്തു എന്ന് തോന്നും. ഇതിന് പിറകിൽ കുറച്ചേറെ ഡ്രില്ലുകളുണ്ട്. അതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കമ്പോണൻസുകൾ. നമുക്ക് എന്തൊക്കെ ഡ്രില്ല് ചെയ്താൽ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാം.
അത് രഹസ്യ സ്വഭാവമുള്ളതായതുകൊണ്ട് നമുക്ക് തൽക്കാലം അത് വെളിവിടാൻ താല്പര്യമില്ല. ആ ഡ്രില്ലുകളിലൂടെയാണ് നമ്മൾ ഇതിലേക്ക് എത്തിപ്പെടുന്നത്. ഇത് ട്രിക്ക് മാത്രം. അപ്പോൾ ഇത് ട്രിക്ക് നിങ്ങൾ പഠിച്ച് കണ്ടു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും, കണ്ടുമ്പോൾ മനസ്സിലാവും. പക്ഷെ ചെയ്തെടുക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ ആയിരക്കണക്കിന് വർക്കൗട്ടുകളും ഡ്രില്ലുകളും ഒക്കെ വേണം. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമുക്ക് മർമ്മത്തൊരു ചൂണ്ടുവിരൽ പ്രയോഗിക്കണേല്ലേ, വെറുതെ ഭക്ഷണം കഴിച്ചിരിക്കുന്ന ഒരാൾ വന്ന് കുത്തിക്കഴിഞ്ഞാൽ ഒന്നും ആവില്ല. അപ്പോൾ അതിനുവേണ്ടി ഒരു ട്രെയിനിങ് വേണ്ടേ? ഈ വിരൽ സ്ട്രോങ് ആയി നിൽക്കണമെങ്കിൽ അതുപോലെ നല്ലൊരു ട്രെയിനിങ് വേണം. അപ്പോൾ അങ്ങനെയുള്ള ട്രെയിനിങ് നിങ്ങൾക്ക് കിട്ടിയാൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മർമ്മത്ത് പ്രയോഗിക്കാൻ പറ്റുള്ളൂ. ഇതാണ് അതിൻ്റെ രഹസ്യം. ഇന്നിതുപോലെ അടുത്ത വീഡിയോയിൽ കാണാം.